MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബുദ്ധി, വിദ്യ, സ്കിൽ, കൗശലം, വ്യാപാരം, വ്യവസായം, I T sector, share market, communication എന്നിവയുടെ എല്ലാം കാരകനായ ബുധൻ ജൂൺ ആറാം തീയതി ഇടവം രാശിയിൽ നിന്നും തൻ്റെ സ്വന്തം രാശിയായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. ഇവിടെ ഏകദേശം പതിനാറ് ദിവസത്തോളം, അതായത് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ബുധൻ വളരെ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ്. ഫലങ്ങളും ബുധൻ അതേ സ്പീഡിൽ തന്നെ നൽകുന്നതുമായിരിക്കും. ബുദ്ധി, skill, internet, social media, management, technology, banking, finance, education, കല, സാഹിത്യം, അക്കൗണ്ടൻസി ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ബുധനുമായി കണക്ഷനുള്ളതാണ്. ജാതകത്തിൽ ബുധൻ ബലവാനായിട്ടുള്ളവർക്ക് മേൽപ്പറഞ്ഞ ഫീൽഡിലെല്ലാം തന്നെ നല്ല സക്സസ് ലഭിക്കുന്നതായിരിക്കും. പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുന്നതായിരിക്കും. ബുധൻ മിഥുനത്തിൽ നിൽക്കുന്ന ഈ പതിനാറ് ദിവസം എല്ലാ രാശിക്കാർക്കും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. പക്ഷേ പന്ത്രണ്ടാം രാ പന്ത്രണ്ട് രാശികളിൽ അഞ്ച് രാശിക്കാർക്ക് ബുധൻ്റെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ ഭാഗ്യവാന്മാർ ഏതൊക്കെ രാശിക്കാരാണ്, എന്തൊക്കെ എക്സ്ട്രാ ഫലങ്ങളാണ് ബുധൻ നൽകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അഞ്ച് ഭാഗ്യവാന്മാരിൽ ആദ്യം ചിങ്ങര ചിങ്ങം രാശിക്കാരാണ്. ബുധൻ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനാണ്. രാശി മാറുന്നത് പതിനൊന്നാം ഭാവത്തിലേക്കാണ്. ധനസ്ഥാനാധിപൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് മഹാധനയോഗം നിർമ്മിക്കുന്നതായിരിക്കും. ഈ പതിനാറ് ദിവസം നിങ്ങൾക്ക് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. ബുധൻ്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവം ബുദ്ധി, വിദ്യാഭ്യാസം, സന്താനം, ക്രിയേറ്റിവിറ്റി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഈ സമയത്ത് വളരെ കാലമായി ആഗ്രഹിച്ച ഏതെങ്കിലും കാര്യം നടന്നു കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ വർദ്ധിക്കുന്നതും പരീക്ഷ, ഇൻ്റർവ്യൂ എന്നിവയിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. പതിനൊന്നാം ഭാവം ഉപജയസ്ഥാനമാണ്, ലാഭസ്ഥാനമാണ്. വ്യാപാരി വ്യവസായികൾ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടങ്ങൾ, സ്വയം തൊഴിൽ എന്നിവയൊക്കെ ചെയ്യുന്നവർക്കും ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ പ്രതീക്ഷിച്ചതിലും ഇരട്ടി വരുമാനം ഉണ്ടാകുന്നതായിരിക്കും. സിനിമ, സീരിയൽ, സോഷ്യൽ മീഡിയ എന്നീ ഫീൽഡിലുള്ളവർക്കും അവരവരുടെ കഴിവുകൾ കൂടുതൽ പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. രണ്ടാമത്തെ ഭാഗ്യരാശിക്കാർ തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരുടെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെയും ചിലവ്, വിദേശം എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പന്ത്രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ് ബുധൻ. രാശി മാറുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലേക്കാണ്. തുലാം രാശി ശുക്രൻ്റെ ആധിപത്യത്തിലുള്ള രാശിയാണ്. ശുക്രനും ബുധനും മിത്രങ്ങളുമാണ്. ഒൻപതിൽ നിൽക്കുന്ന ബുധൻ്റെ ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ബുധൻ ഒൻപതിൽ നിൽക്കുന്ന ഈ പതിനാറ് ദിവസം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതായിരിക്കും. കാര്യങ്ങളെല്ലാം തന്നെ വിഘ്നങ്ങളില്ലാതെ നടന്നു കിട്ടും. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. കാരണം ഒൻപതും പന്ത്രണ്ടും ഭാവങ്ങൾ വിദേശവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ബുധൻ്റെ ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിലും നല്ല വർധനമുണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനമുണ്ടാകുന്നത് മറ്റുള്ളവരെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. പൊതുവെ ബുധൻ്റെ ഈ രാശിമാറ്റം തുലാം രാശിക്കാർക്ക് ഭാഗ്യസ്ഥിതികളിൽ വർധനമുണ്ടാക്കുന്നതായിരിക്കും.
മൂന്നാമത്തെ ഭാഗ്യരാശിക്കാരാണ് ധനുരാശിക്കാർ. ധനുരാശിക്കാരുടെ ഏഴും പത്തും ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. രാശി മാറുന്നത് ഏഴാം ഭാവത്തിലേക്കാണ്. ഇവിടെ നിന്നും ബുധന്റെ ദൃഷ്ടി പതിക്കുന്നതും നിങ്ങളുടെ രാശിയിലേക്കാണ്. ഏഴാം ഭാവത്തിൽ ബുധൻ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ഭദ്രയോഗവും നിർമ്മിക്കുന്നുണ്ട്. ബുധൻ കേന്ദ്രസ്ഥാനത്തോ ഉച്ചസ്ഥാനത്തോ നിൽക്കുമ്പോഴാണ് ഭദ്രമഹാപുരുഷ രാജയോഗം നിർമ്മിതമാകുന്നത്. ധനുരാശിക്കാർ ഏകദേശം പതിനാറ് ദിവസത്തോളവും ഈ രാജയോഗത്തിൻ്റെ ശുഭഫലങ്ങൾ കരസ്ഥമാക്കുന്നതായിരിക്കും. ലഗ്നത്തിൽ ബുധന്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറാൻ സഹായിക്കുന്നതായിരിക്കും. വ്യാപാരത്തിലും വ്യവസായത്തിലും നല്ല ഗ്രോത്ത് വരാൻ ഇടയാകുന്നതായിരിക്കും. സമൃദ്ധിയും പ്രശസ്തിയും ലഭിക്കുന്നതുമായിരിക്കും. ഈ രാശിമാറ്റ സമയത്ത് ബുധൻ നിങ്ങൾക്ക് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവ വാങ്ങാൻ ഇടയാക്കുന്നതായിരിക്കും. കരിയറിൽ നല്ല പുരോഗതി വരുന്നതാണ്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടാകുന്നതായിരിക്കും. ഭദ്രരാജയോഗ സമയത്ത് ബുധൻ സമ്പത്ത് വാരിക്കോരിത്തരും എന്നാണ് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നത്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ബുധൻ പത്താം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് chartered accountant, editor, publisher, motivational speakers, writer, teaching ലൈനിലുള്ളവർ, bank employee, finance ഫീൽഡിലുള്ളവർ, T V anchor, T V media എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർ, ഇവർക്കെല്ലാം തന്നെ ബുധൻ്റെ ഈ രാശിമാറ്റം അനുകൂല ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. നാലാമത്തെ ഭാഗ്യരാശിക്കാരാണ് കുംഭം രാശിക്കാർ. കുംഭം രാശിക്കാരുടെ അഞ്ചും എട്ടും ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. രാശി മാറുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. ഇവിടെ നിന്നും ബുധൻ്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവം ബുധൻ്റെ ഫേവറബിൾ ഭാവമാണ്. കാരണം ബുധൻ ബുദ്ധിയുടെ കാരകനാണ്. അഞ്ചാം ഭാവം ബുദ്ധി, വിദ്യ എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അഞ്ചാം ഭാവം ഷെയർ മാർക്കറ്റ്, ലോട്ടറി, സന്താനം, ക്രിയേറ്റിവിറ്റി, ലവ് റൊമാൻസ് എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ പതിക്കുന്നതും പരീക്ഷ, ഇൻ്റർവ്യൂ എന്നിവയിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്കും വിദ്യാഭ്യാസ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവർക്കും സാമ്പത്തികപരമായി പല നേട്ടങ്ങളും ലഭിക്കുന്നതായിരിക്കും. പതിനൊന്നാം ഭാവത്തിൽ ബുധൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. പതിനൊന്നാം ഭാവം ഇൻകമിൻ്റെ, അതായത് വരുമാനത്തിൻ്റെ ഭാവമാണ്. ഇത് ഉപജയസ്ഥാനമാണ്. ഇച്ഛാപൂർത്തിയുമായിട്ടും ഈ സ്ഥാനം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ വരുമാനത്തിൽ പ്രതീക്ഷിച്ചതിലും അധികം വർധനവുണ്ടാകുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇതിൽ വി ഐ പികളും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് നടന്നു കിട്ടുന്നതുമായിരിക്കും. അഞ്ചാമത്തെ ഭാഗ്യരാശിക്കാരാണ് മീനം രാശിക്കാർ. മീനം രാശിക്കാരുടെ നാലും ഏഴും ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. രാശി മാറുന്നത് നാലാം ഭാവത്തിലേക്കാണ്. ബുധൻ തൻ്റെ സ്വന്തം രാശിയായ നാലാം ഭാവത്തിൽ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിലൊന്നായ ഭദ്രമഹാപുരുഷ രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. ജൂൺ ആറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ ഈ രാജയോഗത്തിൻ്റെ എല്ലാ ശുഭഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ചതിലുമധികം ലാഭം ലഭിക്കുന്നതായിരിക്കും. പുതിയ വീടോ വാഹനമോ ഒക്കെ വാങ്ങുവാനും യോഗമുണ്ടാകുന്നതാണ്. വീട്ടിലേക്ക് ആർഭാട വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവ വാങ്ങുന്നതുമായിരിക്കും. നാലാം ഭാവം സുഖസ്ഥാനമാണല്ലോ. ഈ സമയത്ത് സുഖസ്ഥിതികളിൽ വർധനവ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ബുധൻ്റെ ദൃഷ്ടി പത്താം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല ഗ്രോത്ത് വരാൻ ഇടയാക്കുന്നതായിരിക്കും. ബുധൻ ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറി യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതെല്ലാം മാറി ജീവിതം സന്തോഷപ്രദമുള്ളതാകുന്നതുമായിരിക്കും. ബിസിനസ്സിൽ നല്ല പ്രോഫിറ്റ് ഉണ്ടാകുന്നതായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. പൊതുവെ ബുധൻ്റെ സ്വരാശിയായ മിഥുനത്തിലേക്കുള്ള ഈ രാശിമാറ്റം എല്ലാ രാശിക്കാർക്കും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.